എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രേണു സുധിയുടെ ഒരു വിഷയമാണ് സംസാരിക്കുന്നത്. രേണു സുധിയെ കുറിച്ചിട്ട് ഇപ്പോൾ ദേ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ. ഇപ്പം നമ്മൾ ഒരു വിവാദത്തിലേക്ക് പോകുന്നില്ല. ഇപ്പം നമ്മൾ റിയലായിട്ട് എനിക്ക് പറയണമെന്ന് തോന്നിയ ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. പുള്ളിക്കാരത്തി ഇപ്പോൾ ബിഗ് ബോസിലൊക്കെ പോയി റീ എൻട്രി ഒക്കെ കഴിഞ്ഞു. പുള്ളിക്കാരത്തി ഇതേ വീണ്ടും വിദേശത്ത് പുള്ളിക്കാരത്തിക്ക് ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറയുന്നു. എന്തോ ഉദ്ഘാടനമാണെന്ന് തോന്നുന്നു. എന്തായാലും പുള്ളിക്കാരത്തി നന്നായി വരട്ടെ. അപ്പോൾ എന്തായാലും അതിന് പോകുന്നതിനെ കുറിച്ചിട്ട് പുള്ളിക്കാരത്തി കാട്ടുവാസിയുടെ വേഷത്തിൽ നിന്നിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കേട്ടിട്ട് വരാം.
4 ദിവസത്തേക്കിന് 23-ാം തീയതി നൈറ്റ് ഞാൻ ഇവിടുന്ന് കയറും. 24, 25, 26, 27 4 ദിവസം ഞാൻ അവിടെ ഉണ്ടാകും. റോസസ് ഡ്യൂവിൻ്റെ പുതിയ ബ്രാഞ്ച് ദേരയിലാണ് ഉദ്ഘാടനം. നമ്മൾ സ്മിത ചേച്ചിയുടെ റോസസ് ഡ്യൂ. അപ്പം പുതിയ ബ്യൂട്ടി ക്ലിനിക്കിൻ്റെ ഉദ്ഘാടനം, ഇനോഗ്രേഷൻ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. 4 ദിവസമേ ഉള്ളൂ. അപ്പം നിങ്ങൾ 4 ദിവസം കൊണ്ട് എന്നെ കാണാൻ വരിക. പഴയ പോലെ ഋതപ്പനും കിച്ചുവിനും എനിക്കൊക്കെ ഗിഫ്റ്റൊക്കെ മേടിച്ചോണ്ട് വരണം. അപ്പം നിങ്ങളുടെ സ്നേഹമൊക്കെ എന്താ പറയുക, വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു. So thank you so much.
അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തി അങ്ങോട്ടേക്ക് വരുന്നു. പുള്ളിക്കാരത്തിയെയും ആ പുള്ളിക്കാരത്തിയുടെ ഫാമിലിയിലുള്ള ഋതപ്പനെ ആയാലും കിച്ചുവിനെ ആയാലും എല്ലാവരെയും സ്നേഹിക്കുന്ന ആളുകളൊക്കെ കാണാനായിട്ട് വരണമെന്നും ഗിഫ്റ്റ് കൊണ്ടുവരണമെന്നുമാണ് പുള്ളിക്കാരത്തി പറയുന്നത്. എന്തായാലും അതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. കാരണം ഗിഫ്റ്റ് എന്ന് പറയുന്ന സാധനം നമ്മൾ ആരിൽ നിന്നും ചോദിച്ച് മേടിക്കേണ്ട ഒരു കാര്യമല്ല. അത് മറ്റുള്ളവർ അറിഞ്ഞ് സ്നേഹത്തോടു കൂടി നമുക്ക് തരുമ്പോഴാണ് അത് ശരിക്കും ആ ഒരു വാക്കിൻ്റെ അർത്ഥം തന്നെ, ആ ഒരു ഗിഫ്റ്റ്, സമ്മാനം എന്ന വാക്കിന് ആ ഒരു വാല്യൂ ഉണ്ടാവുന്നത്. അപ്പോൾ എന്തായാലും പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ചോദിച്ചല്ല നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്നും ഗിഫ്റ്റ് മേടിക്കേണ്ടത്, അത് അറിഞ്ഞു തരുമ്പോഴാണ് അത് ശരിക്കും ഗിഫ്റ്റ് ആവുന്നത്. അപ്പോൾ പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, രേണു സുധിയെ നമ്മൾ കൂടുതലും renu sudhi വിമർശിക്കപ്പെടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാനൊരു വീഡിയോ ഇവിടെ വെക്കാം. അത് കണ്ടതിന് ശേഷം ആ ഒരു കാര്യം പറയാം.
തെന്നലേ.
നോക്കിപ്പോണോ?
അവിടെ ഇപ്പം
ഇങ്ങനെ അടിച്ചു വരുന്നതായിരിക്കും വെള്ളം കേട്ടോ.
അവിടെ
നടക്കുന്നേ.
നടക്ക് നടക്ക്.
ആ നോട്ടത്തിനൊരു ക്ലോസ് ഉണ്ടേ, അവിടെ പൊക്കോ. അത് തിരിഞ്ഞ് നടക്കുന്നത് കറക്റ്റായിട്ട് ചെയ്യണം.
അത് പക്കയാ. ഇവിടെ നിന്നാ പോരെ?
അത് ഓക്കെ. നടക്കാൻ അങ്ങോട്ട് നടക്കുന്നേ.
നടക്ക് നടക്ക്.
ആ നോട്ടത്തിനൊരു ക്ലോസ് ഉണ്ടേ, അവിടെ പൊക്കോ.
അപ്പോൾ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ renu sudhi കൂടുതലും വിമർശിക്കപ്പെടുന്നതിൻ്റെ കാരണമെന്ന് വെച്ചാൽ കൂടുതലും ഇവരുടെ പിന്നാലെ നടക്കുന്ന ആളുകൾ. നമുക്കറിയാം, renu sudhi ഒരു നല്ലൊരു സാരി ഉടുത്തിട്ട് വന്നാൽ രേണു ഈ സാരിക്ക് എത്ര രൂപയാ, ഈ സാരി ആരുടേതാണ്, അമ്മയുടേതാണോ അമ്മൂമ്മയുടേതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദ്യവുമായിട്ട് കുറേ മരപ്പാഴുകൾ ഇങ്ങനെ വന്നിരിക്കും. അതുപോലെ തന്നെ രേണു എത്ര രൂപയാ ഈ ചെരുപ്പ്, എന്ന് മേടിച്ചതാണ്, മെനിങ്ങാന്ന് മേടിച്ചതാണോ എന്നൊക്കെയുള്ള ചോദ്യം. ആ renu sudhi ചോറ് കഴിക്കുന്നു, renu sudhi പായസം കുടിക്കുന്നു എന്ന് വേണ്ട ഇങ്ങനെ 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 അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ സമ്മതിക്കാതെ കുറേ മരപ്പാഴുകൾ ഇവരുടെ പിന്നാലെ ഇങ്ങനെ നടക്കും. അപ്പോൾ നമ്മൾ ശരിക്കും നമ്മൾ റീൽസൊക്കെ കാണുന്നതെന്ന് പറഞ്ഞാൽ അവർ നല്ല രീതിയിൽ, ഇവരുടെ കാര്യമല്ല, രേണുവിൻ്റെ കാര്യമല്ല, പൊതുവേ നമ്മളൊരു റീൽസ് കാണുമ്പോൾ ആ ഒരു റീൽസ് നമ്മൾക്ക് ഇഷ്ടപ്പെടുന്നത് എപ്പോഴാണ്? ആ ഒരു റീൽസ് പുറത്ത് വന്നതിന് ശേഷമാണ് നമ്മളത് കാണുന്നത്. ഒരു സിനിമയായാൽ പോലും നമ്മളത് പുറത്ത് വരുമ്പോഴാണ് നമ്മളത് കാണുന്നത്. പക്ഷേ പ്രമുഖ സിനിമാ താരങ്ങൾ പോലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ സിനിമയുടെ ഷൂട്ടിങ് കണ്ടു കഴിഞ്ഞാൽ സിനിമ കാണാൻ പോലും ആർക്കും തോന്നില്ല എന്നാണ്. അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ രേണുവിൻ്റെ കാര്യം പറഞ്ഞാൽ പോലും പുള്ളിക്കാരത്തി ഒന്നാമത് അന്നും ഇന്നും അഭിനയിക്കുന്നതിനൊന്നും ഒരു മാറ്റവും ഇല്ല. ഒരേ ശൈലി തന്നെയാണ് അപ്പോഴും ഇപ്പോഴും എപ്പോഴും ഉള്ളത്. എന്തായാലും മാറ്റങ്ങളൊക്കെ സംഭവിക്കട്ടെ. പക്ഷേ അതല്ല നമ്മളിവിടെ പറയാനായിട്ട് പോകുന്നത്. ഇവർ കൂടുതലും വിമർശിക്കപ്പെടുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഇവരെ വിറ്റ് നക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്ന കുറേ പേരുണ്ട്. അതായത് ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടം വലം തിരിയാനായിട്ട് സമ്മതിക്കത്തില്ല. ഇവർ തിരിഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കും, ആ രേണു അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നത് എന്തിനാണ്? ഇങ്ങോട്ട് തിരിയുകയാണെങ്കിൽ ചോദിക്കും, രേണു എന്തിനാണ് ഇങ്ങോട്ട് തിരിഞ്ഞത്? ആ രേണു ആ പൂവ് ഇഷ്ടമായോ, ആ ചെടി ഇഷ്ടമായോ എന്ന് വേണ്ട ഇങ്ങനെ ചുമ്മാതെ അനാവശ്യമായിട്ട് ചോദ്യങ്ങൾ ഇങ്ങനെ നിരന്തരം ചോദിച്ചുകൊണ്ട് ചില യൂട്യൂബേഴ്സ്, പേര് ഞാൻ പറയുന്നില്ല, അവരുടെയൊക്കെ ചാനലിന് നല്ല രീതിയിൽ രേണുവിനെ വിറ്റ് തിന്നുന്നുണ്ട്. അതായത് അവരുടെയൊക്കെ ചാനൽ നല്ല രീതിയിൽ വളർന്നു വരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ renu sudhi തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളുടെയൊക്കെ ചാനലിൻ്റെ പേര് മാറ്റി വെച്ചിട്ട് renu sudhi എൻ്റെ ചാനലിൻ്റെ ഐശ്വര്യം എന്നൊക്കെ ആക്കി മാറ്റുക, അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ആളുകളെ സ്നേഹത്തിൽ തന്നെ അകറ്റി നിർത്താൻ പോലും രേണു തയ്യാറാവുന്നില്ല. രേണുവിനെന്ന് വെച്ചാൽ എപ്പോഴും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണം, അതാണ് പുള്ളിക്കാരത്തിക്ക് താല്പര്യം. അതുകൊണ്ടാവണം പുള്ളിക്കാരത്തി ഇതിനൊന്നിനും ഒരു തരത്തിലും റിയാക്ട് ചെയ്യാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേരിങ്ങനെ അവർക്ക് തന്നെ അറിയാം, രേണുവിൻ്റെ ഒരു വീഡിയോ കണ്ടാലും ഒരു ഫോട്ടോ കണ്ടു കഴിഞ്ഞാലും അതിനെ വിമർശിക്കാൻ വേണ്ടിയിട്ടെങ്കിലും എല്ലാവരും നോക്കുമെന്നുള്ള കാര്യം ഈ വരുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവർ പരമാവധി രേണു എന്ത് ചെയ്താലും അനങ്ങിയാലും നിന്നാലും തിരിഞ്ഞാലും പിരിഞ്ഞാലും ഒക്കെ എടുത്തിട്ട് വീഡിയോ ആക്കും. അപ്പോൾ അത്തരക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഇപ്പൊ renu sudhi ആയാലും ലാലേട്ടനായാലും മമ്മൂക്ക ആയാലും ഇനി ആരായാലും അവരും മനുഷ്യരാണ്. അവർക്കും ഒരു പ്രൈവസിയൊക്കെ ഉണ്ടായിരിക്കണം. അവർക്കൊന്ന് തിരിയാനോ പിരിയാനോ ഒന്ന് ശ്വാസം വിടാനോ ഒരു കോട്ടുവാ ഇടണമെങ്കിലോ എന്ത് ചെയ്യണമെങ്കിലും അവർക്കും കൂടി ഒരു പെർമിഷൻ നിങ്ങൾ കൊടുക്കണം. അല്ലാണ്ട് നിങ്ങളിങ്ങനെ ചുമ്മാതെ അവരെ ഇടവും വിലവും തിരിയാൻ സമ്മതിക്കാതെ ഈ ക്യാമറയും കൊണ്ട് അവരുടെ പിന്നാലെ നടക്കുമ്പോൾ അവർ ശരിക്കും മനുഷ്യരല്ലേ, അവർക്കും ഉണ്ടാവില്ലേ ഒരു ഒത്തിരി സ്വാതന്ത്ര്യമൊക്കെ. അപ്പോൾ ഒരു സ്വാതന്ത്ര്യവും കൊടുക്കാതെ ഇങ്ങനെ നടക്കുന്നത് ഒട്ടും ശരിയല്ല. അപ്പോൾ അതാണ് എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് തോന്നിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.